തന്റെ വിജയമറിയുവാൻ അരുൺ ഇന്നീ ഭൂമിയിലില്ല, അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുവാനും. ഇടക്കുന്നം മേരിമാത പബ്ലിക് സ്കൂളിലെ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയും ഇഞ്ചിയാനി പുന്നത്തറയിൽ ഇഗ്നേഷ്യസിന്റെയും മിനിയുടെയും മകനുമായ അരുൺ ഇഗ്നേഷ്യസാണ് വിജയമറിയും മുൻപേ ഈ ലോകത്തോട് വിട പറഞ്ഞത്. സി ബി എസ് ഇ പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷയിൽ എഴുപത് ശതമാനം മാർക്കോടെയായിരുന്നു അരുണിന്റെ വിജയം. അർബുദബാധിതനായി ചികിത്സയിലിരിക്കെ തന്നെയാണ് പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷ എഴുതിയത്. മാർച്ച് ഇരുപത്തൊമ്പതിന് നടന്ന അവസാന പരീക്ഷയും വേദന വകവയ്ക്കാതെ അരുൺ എഴുതി തീർത്തു. മെയ് മൂന്നിനായിരുന്നു അരുണിന്റെ വേർപാട്. അരുണിന്റെ വിയോഗശേഷം പത്താം ദിവസമാണ് പരീക്ഷാഫലം എത്തുന്നത്. ഫലം വന്നപ്പോൾ എഴുപത് ശതമാനം മാർക്കോടെ വിജയം. സ്കൂളിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥികളിലൊരാളായിരുന്നു അരുൺ. പഠനത്തിനൊപ്പം സ്കൂളിൽ കായിക ഇനങ്ങളിലും മികവ് പുലർത്തിയിരുന്ന അരുണിനെക്കുറിച്ചുള്ള ഓർമ്മകൾ ഉറ്റവർക്കൊപ്പം അധ്യാപകർക്കും സഹപാഠികൾക്കും പരീക്ഷാഫലം കൂടിയെത്തിയപ്പോൾ തീരാ വേദനയാവുകയാണ്.
പകുതിയിൽ താഴെ വിലയ്ക്ക് സ്മാർട്ട് ഫോണുകളോ? അതെ, ഈസി പ്രൈസ് ഡ്രോപ്പ് സെയിലിൽ നിന്നും എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്മാർട്ട് ഫോണുകൾ പർച്ചേസ് ചെയ്യൂ. ബ്രാൻഡഡ് ആക്സസറീസിന് നേടൂ എൺപത് ശതമാനം വരെ വിലക്കുറവ്. ലാപ്ടോപ്പുകൾ, മൾട്ടിമീഡിയ സ്മാർട്ട് ഗാഡ്ജറ്റുകൾക്ക് അൻപത് ശതമാനം വരെ വിലക്കുറവ്. എല്ലാ ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും സൂപ്പർ സേഫായി അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സർവീസ് ചെയ്യാം. ഓഫർ സ്വന്തമാക്കാൻ നിങ്ങളുടെ അടുത്തുള്ള ഈസി സ്റ്റോർ സന്ദർശിക്കൂ. മെയ് അഞ്ച് മുതൽ ഇരുപത് വരെ മാത്രം.